നമസ്കാരം. ഇന്ന് ലോകത്തെ ഏറ്റവും മാരകമായ രോഗങ്ങളിലൊന്നാണ് ക്യാൻസർ അഥവാ അർബുദം. ഇവയിൽ തന്നെ ഏറ്റവും അപകടകാരിയായ ക്യാൻസർ ഏതാണ് എന്ന് ചോദിച്ചാൽ പലതരം ക്യാൻസറുണ്ട് എങ്കിൽ പോലും പാൻക്രിയാറ്റിക് ക്യാൻസറാണ് ഇവരിലെ പ്രധാന വില്ലന്മാരിൽ ഒരാൾ. ഈ രോഗം വന്നാൽ പിന്നെ അതിൻ്റെ അതിജീവനം ഏറെ ബുദ്ധിമുട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും വളരെ വൈകിയായിരിക്കും ഈ രോഗം കണ്ടെത്തുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നിശബ്ദനായ കൊലയാളി അല്ലെങ്കിൽ സൈലൻറ്റ് കില്ലർ എന്നും സാധാരണഗതിയിൽ വിളിക്കപ്പെടുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ പെട്ടെന്നായിരിക്കും പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോഴേക്കും ആ രോഗാവസ്ഥ വളരെ ഗുരുതരമായ രീതിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇതിൻ്റെ അതിജീവനം ബുദ്ധിമുട്ടാകും എന്ന് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ അമേരിക്കയിലെ മിയാമിയിലുള്ള ഒരു സംഘം ഗവേഷകർ സംബന്ധിച്ച് ഗവേഷണം നടത്തുകയാണ്. അവർ പറയുന്നത് പാൻക്രിയാറ്റിക് ക്യാൻസർ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അമിതമായ മദ്യപാനമാണ് എന്നാണ്. അത് മറ്റു പല കാരണങ്ങളുണ്ട് എങ്കിൽ പോലും ഇതാണ് ഒരു പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ സ്ത്രീകൾ പലപ്പോഴും ആഴ്ചയിൽ 8 തവണയെങ്കിലും അല്ലെങ്കിൽ പുരുഷന്മാർ 15 തവണയെങ്കിലും അമിതമായ രീതിയിൽ മദ്യപിക്കുന്നു എന്നാണ്. ഇതൊരു പക്ഷേ നമ്മുടെ നാട്ടിലെ കാര്യമായിരിക്കില്ല, പാശ്ചാത്യ നാടുകളിലെ കാര്യമായിരിക്കാം അവർ പറയുന്നതെന്ന് നമുക്ക് കണക്കാക്കാം. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഒരുപക്ഷെ ഇത്രയധികം മദ്യപിക്കുന്ന സ്ത്രീകളുണ്ടോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. അവർ പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതും ദഹനത്തിനുമൊക്കെ തന്നെ ഏറെ സഹായിക്കുന്നൊരു അവയവമാണ് പാൻക്രിയാസ്. ഈ അമിതമായി മദ്യം കഴിക്കുകയും മറ്റ് പല പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുമ്പോൾ ഇത് നമ്മുടെ പാൻക്രിയാസിനെ ഗുരുതരമായ രീതിയിൽ ബാധിക്കുന്നു എന്നാണ്. അവിടെ ചില മുറിവുകളുണ്ടാകുമെന്ന്, ഇത് പിന്നീട് ക്യാൻസറായി മാറും എന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഈ രോഗം വന്നതിന് ശേഷം 10 വർഷത്തിലധികം ജീവിച്ചിരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ രോഗം പെട്ടെന്ന് തന്നെ നമ്മളെ വല്ലാതെ ബാധിക്കുകയും അങ്ങനെ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ രോഗം വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല പ്രതിരോധ നടപടി എന്ന് പറയുന്നത് മദ്യപാനം നിർത്തുക അല്ലെങ്കിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. അമിതമായി മദ്യപിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ഈ രോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, നമ്മുടെ പ്രമേഹം, ശരീരത്തിലുണ്ടാകുന്ന ഈ പൊണ്ണത്തടി, മഞ്ഞപ്പിത്തം തുടങ്ങിയ അസുഖങ്ങളൊക്കെ തന്നെ നമ്മൾ വളരെ കരുതലോടുകൂടി വേണം കൈകാര്യം ചെയ്യാനെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇത്തരം രോഗങ്ങളുള്ള ആളുകൾ ഇടയ്ക്ക് വിദഗ്ധ പരിശോധന നടത്തുന്നത് നല്ലതാണ്. കാരണം ഈ രോഗങ്ങളുള്ള എല്ലാവർക്കും പാൻക്രിയാറ്റിക് ക്യാൻസർ വരണമെന്നില്ല എങ്കിൽ പോലും ഇതൊക്കെ തന്നെ ഒരുപക്ഷെ ഈ രോഗത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഈ രോഗം അതീവ മാരകമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വരാതിരിക്കാൻ എല്ലാവിധ മുൻകരുതലുകളും നമ്മൾ എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മുടെ ഭക്ഷണശീലം, അതുപോലെ ഈ മദ്യപാനശീലം, ചിട്ടയായ ജീവിതമില്ലായ്മ, വ്യായാമക്കുറവ്, ഇതൊക്കെ തന്നെ പാൻക്രിയാറ്റിക് ക്യാൻസറിലേക്ക് നമ്മെ എത്തിക്കും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാവരും ഒരു കാര്യം മാത്രം ഓർക്കുക, ഈ രോഗം വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ, അതല്ലെങ്കിൽ വളരെ ഗുരുതരമായ അവസ്ഥയിൽ ആയതിനു ശേഷം മാത്രമേ നമ്മൾ തിരിച്ചറിയുകയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് വന്നാൽ പിന്നെ രക്ഷപ്പെടുന്ന കാര്യം അത്ര എളുപ്പമുള്ളതല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വലിയ തോതിലുള്ള ചികിത്സ നടത്തിയാൽ പോലും നമ്മൾ ഇതിനെ അതിജീവിക്കുകയില്ലെന്നാണ്. വളരെ ചുരുങ്ങിയ കാലം മാത്രമേ പിന്നെ നമുക്ക് ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കൂടാതെ ഈ മിയാമിയിലെ ഡോക്ടർമാർ നടത്തിയ ഗവേഷണത്തിൽ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ചെറുപ്പക്കാരെയാണ് ഈ രോഗം കൂടുതലായി ബാധിക്കുന്നത് എന്നാണ്. അപ്പോൾ എന്ത് കാരണം കൊണ്ടാണ് ഈ ചെറുപ്പക്കാർ ഈ രോഗം ഇത്രയും വ്യാപകമായി ബാധിക്കുന്നതെന്ന് നടത്തിയ പഠനത്തിലാണ് അവർക്ക് മനസ്സിലായത് ഇവർ പലരും നന്നായി മദ്യപിക്കുന്ന ആളുകളാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാൻക്രിയാറ്റിക് ക്യാൻസറിൽ നിന്ന് നമുക്ക് മുൻകരുതലെടുക്കണമെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചിട്ടയായ ജീവിതം നയിക്കുക. ഒരുപക്ഷേ നമ്മൾ ചിട്ടയായ ജീവിതം നയിച്ചാലും മറ്റേതെങ്കിലും ക്യാൻസർ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എങ്കിൽ പോലും പാൻക്രിയാറ്റിക് ക്യാൻസർ പോലെയുള്ള അപകടകാരിയായ ഏറ്റവും ദുരന്തത്തിന് കാരണമായ അതിജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം മദ്യപാനം ഉപേക്ഷിക്കുക തന്നെയാണ്. മദ്യപാനം തന്നെയാണ് ഈ രോഗം നമുക്കുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്.